ܢܬܩܕܫ ܫܡܘܟ، ܬܐܬܐ ܡܠܟܘܬܘܟ.
ܬܘ ܒܫܠܘܡ ܠܗܪܓܘ ܕܪܒܡܘ ܘܬܪܝܢ ܕܠܫܢܘ ܣܘܪܝܘܝܘ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ 142-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ സുറിയാനിയിലെ ക്രിയകളെക്കുറിച്ചാണ്, വെർബിനെ കുറിച്ചാണ് പറയുന്നത്. സുറിയാനി ഭാഷയിൽ വെർബിന്, ക്രിയയ്ക്ക് മൂന്ന് അക്ഷരങ്ങളാണ് അതിൻ്റെ അടിസ്ഥാന രൂപത്തിൽ ഉള്ളത്. The basic form a verb has always three letters. ഇവിടെ പേ, എ, ലോമത്ത് മൂന്നക്ഷരങ്ങൾ നമുക്ക് കാണാം. പ ആൽ, പ അൽ, അവൻ അധ്വാനിച്ചു, he laboured. മൂന്ന് അക്ഷരങ്ങൾ പേ, എ, ലാമത്ത്, ഇങ്ങനെ മൂന്ന് അക്ഷരങ്ങളാണ് അടിസ്ഥാന രൂപത്തിൽ ഉള്ളത്. അടിസ്ഥാന രൂപം എന്ന് പറയുന്നത് ഇംഗ്ലീഷ്, മലയാളം ഭാഷകളിലൊക്കെ ഇൻഫിനിറ്റീവാണ്, ഓടുക, ചാടുക, ടു റൺ, ടു ജമ്പ് ആണ്. എന്നാൽ സുറിയാനിയിൽ എല്ലാ ക്രിയയുടെയും അടിസ്ഥാന രൂപം എന്ന് പറയുന്നത് ഭൂതകാല തൃതീയ പുരുഷ പുല്ലിംഗ ഏകവചനം, past tense third person masculine singular ആയിരിക്കും. ഉദാഹരണത്തിന് പ ആൽ, പ അൽ എന്ന ക്രിയയുടെ അർത്ഥം he laboured, അവൻ അധ്വാനിച്ചു എന്നുള്ളതാണ്. ഇനിയും എല്ലാ ക്രിയയുടെയും അടിസ്ഥാന രൂപം പുല്ലിംഗം ഏകവചനം ഭൂതകാലം. നിഘണ്ടുവിൽ അവയുടെ അർത്ഥം ഇംഗ്ലീഷ്, മലയാളം ഭാഷകളിലെ പോലെ ഇൻഫിനിറ്റീവ് രൂപത്തിലായിരിക്കും നൽകിയിരിക്കുന്നത്. ഇത് തേർഡ് പേഴ്സൺ പാസ്റ്റ് ടെൻസ് ആണെങ്കിലും ഡിക്ഷണറിയിൽ ഇത് ഇംഗ്ലീഷ്, മലയാളം ഭാഷകളെ പോലെയാണ് നൽകിയിരിക്കുന്നത്. ഉദാഹരണമായി പ ആൽ, he laboured ആണെങ്കിലും ഡിക്ഷണറിയിൽ ടു ലേബർ എന്നായിരിക്കും നൽകിയിരിക്കുന്നത്. ഇനിയും ഇതിന് പാസ്റ്റ് ടെൻസ് ആണെങ്കിലും ഇത് ഇംഗ്ലീഷിലെ പൂർണ്ണ വർത്തമാനകാലത്തിലും പ്രസൻറ്റ് പെർഫെക്റ്റ് ആയിട്ടും ഉപയോഗിക്കാം. Syriac വെർബിൻ്റെ past tense can be understood as simple past and present perfect in English. ഉദാഹരണത്തിന് പ ആൽ, അവൻ അധ്വാനിച്ചു, he laboured or he has laboured. അവൻ അധ്വാനിച്ചു, അവൻ അധ്വാനിച്ചതേ ഉള്ളൂ, ഇപ്പം അങ്ങോട്ട് അധ്വാനിച്ചത് കഴിഞ്ഞതേ ഉള്ളൂ. അങ്ങനെ രണ്ടർത്ഥത്തിലത് ഉപയോഗിക്കാം. ഇനി ക്രിയകൾ മൂന്ന് വിധത്തിലുള്ള ക്രിയകളാണ് സുറിയാനി ഭാഷയിലുള്ളത്. Strong verbs, Weak verbs, geminate verbs, ദുർബലാക്ഷരക്രിയ weak, ദൃഢാക്ഷരക്രിയ strong, geminate ഇരട്ടിപ്പ് ക്രിയ. ഇവ ഓരോന്നും നമുക്ക് പരിശോധിക്കാം. അക്ഷരമാലയിലെ ദുർബല അക്ഷരങ്ങളായ ഓലാഫ്, വാവ്, യൂദ് എന്നിവയിൽ ഒന്നുപോലും ഒരു ക്രിയയുടെ അടിസ്ഥാന രൂപത്തിൽ ഇല്ലാത്ത ക്രിയകളാണ് ദൃഢാക്ഷര ക്രിയകൾ. If a verb does not have any one of these three letters, Olaf, Vav and Yod, in its basic form, it is called a strong verb. ഇനി രണ്ടാമത്, അക്ഷരമാലയിലെ ദുർബല അക്ഷരങ്ങളായ ഓലാഫ്, വാവ്, യൂദ് എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ഒരു ക്രിയയുടെ അടിസ്ഥാന രൂപത്തിൽ വരുന്നുണ്ടെങ്കിൽ അതിനെ ദുർബലാക്ഷരക്രിയ എന്ന് പറയുന്നു. If a verb has any these three weak letters, Olaf, Vav, Yod, in its basic form, it is called a weak verb. മൂന്നാമത്തേത് ഇരട്ടിപ്പ് ക്രിയയാണ്. ക്രിയയുടെ അടിസ്ഥാന രൂപത്തിലെ മൂന്നക്ഷരങ്ങളിൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും അക്ഷരം ഒന്ന് തന്നെയാണെങ്കിൽ അത് ഇരട്ടിപ്പ് ക്രിയയാണ്. ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും അക്ഷരം സെയിം ആയിരിക്കും. അതാണ് ഇരട്ടിപ്പ് ക്രിയ. ഇരട്ടിപ്പ് ക്രിയയുടെ അടിസ്ഥാന രൂപത്തിലെ ആദ്യ രണ്ടക്ഷരങ്ങൾക്കും സ്വരമുണ്ടെങ്കിൽ മാത്രമേ മൂന്നാമത്തെ അക്ഷരം എഴുതുകയുള്ളൂ. Geminate verbs are those whose second and third root letters are the same. The third letter is written if the first two letters have vowels. അപ്പോൾ ദൃഢാക്ഷരക്രിയകൾ, ദുർബലാക്ഷരക്രിയകൾ, ഇരട്ടിപ്പ് ക്രിയകൾ. ഇനി ഇത് ഓരോന്നും നോക്കാം. ദൃഢാക്ഷരക്രിയകൾ മൂന്ന് വ്യത്യസ്ത മാതൃകയിലുള്ളവയുണ്ട്. അവ താഴെ ചേർക്കുന്നു. ഒന്ന്, അടിസ്ഥാന രൂപത്തിലെ രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം ആ വരുന്ന ക്രിയ, കിസൗ അല്ലെങ്കിൽ കിതാബ്, കിസൗ അല്ലെങ്കിൽ കിസൗ, കിതാബ്. രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം എ വരുന്ന മാതൃകയിലുള്ള ക്രിയകൾ, സ്ലേക്ക്, സ്ലേക്ക്. The vowel of second root letter is A. മൂന്നാമത്തേത് ക്രിയകളുടെ അടിസ്ഥാന രൂപത്തിലെ ആദ്യ അക്ഷരം നൂൻ വരുന്ന മാതൃകയിലുള്ള ക്രിയ. Verbs, the verb which begins with the letter noon, Nepal, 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 Nepal. ഇനിയും ദുർബലാക്ഷര ക്രിയകൾ 6 മാതൃകയിലുള്ളവ ഉണ്ട്. അവ താഴെ ചേർക്കുന്നു. ആദ്യാക്ഷരം ആലപ്പ് അല്ലെങ്കിൽ ഓലാഫ് വരുന്ന ക്രിയകൾ, ഏക്കൽ, ഏക്കാൽ. രണ്ടാമത്തേത് മധ്യാക്ഷരം ആലപ്പ് അല്ലെങ്കിൽ ഓലാഫ് വരുന്ന ക്രിയകൾ, ഷേൽ. മൂന്നാമത്തേത് അന്ത്യാക്ഷരം ആലപ്പ് അല്ലെങ്കിൽ ഓലാഫ് വരുന്ന ക്രിയകൾ, ബിനാ അല്ലെങ്കിൽ ബിനോ.
നാലാമത്തേത് ആദ്യാക്ഷരം യോദ് അല്ലെങ്കിൽ യൂത് വരുന്ന ക്രിയകൾ ഈലേത്. അഞ്ചാമത്തേത് അന്ത്യാക്ഷരം യോദ് അല്ലെങ്കിൽ യൂത് വരുന്ന ക്രിയകൾ ഹ്ദി. ആറാമത്തേത് മധ്യാക്ഷരം വാവ് വരുന്ന ക്രിയകൾ സാം. ഇവിടെ വാവ് മധ്യാക്ഷരമായി കാണുന്നില്ല. ഈ ക്രിയയുടെ മധ്യാക്ഷരമായ വാവ് സാധാരണ എഴുതാറില്ല. അതിനാൽ ഇതിനെ ശൂന്യക്രിയ എന്നും വിളിക്കുന്നു. അപ്പോൾ മധ്യാക്ഷരം വാവ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഓ അല്ലെങ്കിൽ ആ എന്ന സ്വരത്തിന് ശേഷം വാവ് ഉച്ചരിക്കുന്നില്ല, അതുകൊണ്ട് അത് എഴുതുന്നില്ല. അതുകൊണ്ടാണിത് ശൂന്യക്രിയ എന്നും അറിയപ്പെടുന്നത്. ഇരട്ടിപ്പ് ക്രിയ അൽ. ഇരട്ടിപ്പ് ക്രിയ അൽ. ക്രിയയുടെ രണ്ടാമത്തെയും മൂന്നാമത്തെയും അക്ഷരം ഒന്ന് തന്നെയായ ആദ്യ രണ്ടക്ഷരങ്ങൾക്കും സ്വരങ്ങളുണ്ടെങ്കിൽ മാത്രം മൂന്നാമത്തെ അക്ഷരം എഴുതുന്ന ക്രിയയാണ് ഇരട്ടിപ്പ് ക്രിയ. Geminate verbs are those whose second and third root letters are the same and the third letter is written if the first two letters have vowels. ഇങ്ങനെ 10 തരം ക്രിയകളാണ് നമ്മൾ കണ്ടത്. 3 തരം ക്രിയകൾ, അതിൽ വീക്ക് VERBS 6 എണ്ണം, സ്ട്രോങ് VERBS 3 എണ്ണം, ജെമിനേറ്റ് വെർബ് ഒരെണ്ണം. ഇങ്ങനെ 10 ക്രിയകളാണ് ഉള്ളത്. അതിൽ ദൃഢാക്ഷരം 3 എണ്ണം, രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം ആ വരുന്നവ, രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം എ വരുന്നവ, ആദ്യാക്ഷരം നൂൻ വരുന്ന. ഇതാണ് 3 തരം ദൃഢാക്ഷര ക്രിയകൾ. ഇനി ആദ്യാക്ഷരം ഓലാഫ് വരുന്ന ക്രിയ, മധ്യാക്ഷരം ഓലാഫ് വരുന്ന ക്രിയ, അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ക്രിയ, ആദ്യാക്ഷരം യൂത്, അന്ത്യാക്ഷരം യൂത്, മധ്യാക്ഷരം വാവ് വരുന്ന ക്രിയ. ഇതാണ് 6 തരം ദുർബലാക്ഷര ക്രിയ. അവസാനം ഇരട്ടിപ്പ് ക്രിയ, രണ്ടാമത്തെയും മൂന്നാമത്തെയും അക്ഷരം ഒന്ന് തന്നെയായ ആദ്യ രണ്ടക്ഷരങ്ങൾക്ക് സ്വരമുണ്ടെങ്കിൽ മാത്രം മൂന്നാമത്തെ അക്ഷരം എഴുതുന്ന ക്രിയയാണ് ഇരട്ടിപ്പ് ക്രിയ. തൗദി സാഗി.